പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ എംസിഎഫ് മന്ദിരം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തിയാക്കിയ എംസിഎഫ് മന്ദിരമാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തത്.
വളരെ വിശാലമായ തലത്തിൽ തന്നെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വളരെ ക്രിയാത്മകമായി എല്ലാ മെമ്പർമാരും ഇടപെട്ടിട്ടുണ്ട്. അക്കാര്യത്തിലൊക്കെ എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. ഈ എംസിഎഫിന്റെ പ്രവർത്തനം നല്ല നിലയിൽ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഉൾപ്പെടെ അവർ ചെയ്യുന്ന ജോലി വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ സഹോദരിമാർ ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. ഓരോ വാർഡുകളിൽ നടത്തുന്ന ആ ഒരു വലിയ പരിശ്രമങ്ങളെ അല്ലെങ്കിൽ ആ തരത്തിൽ നടത്തുന്ന ഉദ്യമത്തെ ഞാൻ പ്രത്യേകമായി ശ്ലാഘിക്കുന്നു. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ അതിനൊക്കെ ഒരളവ് വരെ പരിഹാരം ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഈ എംസിഎഫിന്റെ പ്രവർത്തനം ഉപകരിക്കട്ടെ. കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്ഥിതി പോത്താനിക്കാട് പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ ഈ സംരംഭം ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമായിട്ടാണ് ഏകദേശം 5000 സ്ക്വയർ ഫീറ്റിൽ ആധുനിക സൗകര്യത്തോടെ എംസിഎഫ് നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലിയായി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, വാർഡ് മെമ്പർമാരായ സാബു മാധവൻ, ജോസ് മേലെ, എൻ എം ജോസഫ്, ഡോളി സജി, അസിസ്റ്റന്റ് സെക്രട്ടറി മൈദീൻ, വിഇഒ അൻപിൻ താര തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. News desk, KCV news.